അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീണ്ടും ഒത്തിരി നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ നിക്കാഹിൻ്റെ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത, അതായത് നിങ്ങളെല്ലാവരും നിക്കാഹിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സ്റ്റേജിൻ്റെ പുറകിലുള്ള വലിയ LED വാള്, എൻ്റെയും ഭാര്യയുടെയും പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു മനോഹരമായ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു LED വാള്, അത് ചെയ്തു തന്ന നമ്മളെ ഓമശ്ശേരി, കോഴിക്കോട് ഓമശ്ശേരിയിലെ സിറാജ് ക എന്ന് പറയുന്ന ഒരാൾ. അവർ നിക്കാഹ് കഴിഞ്ഞത് മുതലേ എന്നോട് പറയുന്നതാണ് അവളെയും കൂട്ടിയിട്ടൊന്ന് വീട്ടിലേക്ക് വരണം എന്നുള്ളത്. ഞാനും അവരും ചെറുപ്പം മുതലേ മദ്ഹ് നമ്മുടെ അവരുടെ നാടുകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ അവരെ കണ്ടിട്ടുള്ള നല്ല ബന്ധമാണ്, സ്നേഹബന്ധമാണ്. അവരെ വീട്ടുകാരുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് അവളെയും കൊണ്ടൊന്ന് അവിടെ പോകണം, ചെറിയൊരു ഭക്ഷണം കഴിക്കാൻ വരണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ ഇങ്ങനെ ഫ്രീ ആയപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ചെറിയൊരു വ്ളോഗ് ചെയ്യുക, അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കുക എന്നുള്ള നിലക്കാണ്. ഏതായാലും അങ്ങോട്ട് നമുക്ക് പോകാം. എൻ്റെ കയ്യിൽ നമ്മളെ യൂട്യൂബ് അയച്ചു തന്ന പ്ലേ ബട്ടൺ ഉണ്ട്. വെറുതെ ഇങ്ങനെ എടുത്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. നമ്മളെ പേരൊക്കെ ഉണ്ട് ഇതിൽ. ഞാൻ സെൽഫി ആയതുകൊണ്ട് ഇതിലിങ്ങനെ പേര് ഇങ്ങനെ കാണില്ല, കൃത്യമായി കാണില്ല. ഏതായാലും ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം, എന്താ പറയുക, ഉപയോഗങ്ങളൊന്നും ഇല്ല. എന്നാലും നമുക്കിങ്ങനെ ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. പിന്നെ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, പിന്നെ വീഡിയോ എടുക്കുന്നത് ഭാര്യയാണ്. ഓളെ ജ്യൂസും കൂടി എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും. കാരണം ഓള് മധുരം കഴിക്കൂല, മധുരം തീരെ കൂട്ടാത്ത ഒരു ലെവലിലുള്ള ആളായിക്കൊണ്ട് മധുരത്തിലെല്ലാം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും, ഒന്ന് എക്സ്ട്രാ ആയിട്ട്. ഇൻഷാ അല്ലാ. ഇനി നമ്മൾ കാണുന്ന ആരെങ്കിലൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ പാവാണ്, ഒരു മധുരമില്ലാത്ത ഉണ്ടാക്കി കൊടുത്താലേ ഇൻഷാ അല്ലാ. ചായ കുടിച്ച് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയ ഭക്ഷണം അവരാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് വെച്ചാൽ നമ്മൾ വന്നതിപ്പോൾ നമ്മളെ സിറാജ് ഖാൻ എന്ന് പറഞ്ഞ അവരെ വീട്ടിലേക്കാണ്. അവരിപ്പോൾ പുതിയ വീട്ടിലേക്ക് അൽഹംദുലില്ലാ മാറി. അതിൻ്റെ ഇനോഗ്രേഷൻ്റെ പ്രോഗ്രാമിനെല്ലാം ഞാൻ പോയിട്ടുണ്ടായി. അവരെ തറവാട് വീട് കുറച്ച് അവരെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ളത് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിട്ടുണ്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞ ഉടനെ അവരെ ഉപ്പയും ഉമ്മയും ഒക്കെ വേഗം ഇങ്ങോട്ട് വരികയും എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ. ഭയങ്കര എന്താ പറയുക, എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. ചില സ്നേഹബന്ധങ്ങൾ നമുക്ക് നമ്മളെ കുടുംബത്തിൽ നിന്നോ നമ്മളെ അത്രയും അടുത്ത ബന്ധുക്കാരിൽ നിന്ന് പോലും നമുക്കങ്ങനെ കിട്ടില്ല. പക്ഷേ പടച്ചോൻ നമുക്ക് തരല് ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളിലൂടെ ആയിരിക്കും.
ഓരോ ഉപ്പാനെയും സിറാജ് ഖാനൊക്കെ ഞാൻ കാണിച്ചു തരാം. നിസ്കാരം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് സിറാജ് ഖാൻ്റെ വീടിൻ്റെ കയറി വരുന്ന ഭാഗം. ആള് സൗണ്ട് സിസ്റ്റം അതുപോലെ സ്റ്റേജ് ഡെക്കറേഷൻസ് കാര്യങ്ങളിലൊക്കെ ആളാണ്. സിറാജ് ഖാൻ മേലെ ഫുഡ് റെഡിയാക്കിയെന്ന് പറഞ്ഞു. ഫുഡ് കഴിക്കാ. മേലെ സിറാജ് ഖാൻ കാര്യമായി ഒരു ഫുഡ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് സ്പെഷ്യലായിട്ട് ആക്കിയല്ലേ ഈ ഒരു സെറ്റപ്പ്. ഇത് സിറാജ് ഖാൻ്റെ മോനാ. ഇവരെ സ്കൂളിൽ ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. അല്ലേ അൽ ഇർഷാദ് ഓമശ്ശേരി. ഇത് പൊളിച്ചിട്ടാ സിറായിക്കാ. ഇത് കണ്ട ഓരോ പാട്ടുകാർക്കും നിങ്ങളിങ്ങനെ വിളിക്കേണ്ടി വരും കേട്ടോ. ശരിക്കും ഞെട്ടി സിറാജ് കാ. ഓഹ്, ഓള് കുറച്ചേ തിന്നു, എനിക്ക് കൊറേ തിന്നാ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ ഒരിക്കല് ലക്ഷദ്വീപിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകൾ നമ്മളെ സൽക്കരിക്കുമല്ലോ വീട്ടിലേക്ക് വിളിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു പിന്നെ വുളുവൊക്കെ എടുത്തിട്ട് ബാത്റൂമിൽ നിന്ന് വരികയാണെങ്കിൽ പോലും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതിന് തൊട്ട് മുന്നേ ജസ്റ്റ് ഒന്ന് സുന്നത്തിന് കൈ കഴുകുക എന്നുള്ളത് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾക്കാരാണ് ലക്ഷദ്വീപിലെ ആൾക്കാർ. അത് ഞാൻ അന്ന് പോയപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ശരിക്കും നമ്മൾ ഇവിടെ മേൽഭാഗത്താണ്, വീടിൻ്റെ മേൽഭാഗത്താണ് നമുക്ക് ഫുഡ് ഒരുക്കിയത്. എന്നിട്ട് കൈ കഴുകാൻ താഴെ പോകണല്ലോ, താഴെയല്ലേ ടേബിളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്ത് സിറാജിക്കിനോട് ഒരു ജഗ്ഗ് വെള്ളം വരുത്തിച്ചിട്ട് ഇവിടെ ടെറസിൻ്റെ അവിടെ കൈ കഴുകി. പറഞ്ഞു വരുന്നത്, നമ്മുടെ കൈ കഴുകലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് സുന്നത്തുകൾ ഇങ്ങനെ ചെയ്യാൻ പറ്റിയ അത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ബർക്കത്തുണ്ടാക്കും. അള്ളാഹു നമുക്ക് തരട്ടെ, ആമീൻ. എമ്മാതിരി ഫുഡാ വേറെ ആക്കിയെന്നറിയോ? ഞാൻ ശരിക്കും ഞെട്ടി.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. നാളെ എന്താകും ബേജാറില.
ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. പാടു ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. പാട് ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടമെന്റെ നബിയോട്. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
എല്ലാരും ബൈ ബൈ എന്ന് പറ, ടാറ്റ. ഇവളെ ഞാനുണ്ടല്ലോ. അസ്സലാമു അലൈക്കും.